ഹലോ ഗൈസ്, പത്തരമാറ്റിന്റെ ഒരടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് ഒരു ദിവസം ഓഫീസിൽ നിന്ന് വരുമ്പോൾ നാനക്കൊരു വലിയ ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് കേട്ടോ വരുന്നത്. നാന ചെയ്ത ഒരു ഡിസൈൻ ക്ലയൻസിനെല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടുകൂടിയാണ് കേട്ടോ ആദർശ് ഗിഫ്റ്റുമായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇതിന്റെ സന്തോഷത്തിൽ നാനക്ക് 10 പവന്റെ ഒരു നെക്ലേസ് ആദർശ് സമ്മാനമായി കൊടുക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ നാനയൊന്ന് ഞെട്ടുന്നു. അനാമികയാണെങ്കിൽ ഈ സമയത്ത് അതിലൂടെ പോകുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഈ കാഴ്ച കാണുന്നുണ്ട്. ഇത് കാണുമ്പോൾ അനാമികയ്ക്ക് വല്ലാതെ ദേഷ്യമൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ കലികേറി നിൽക്കുന്ന അനാമികയാണെങ്കിൽ നവ്യെ വിളിച്ച് ഈ കാഴ്ച കാണിക്കുന്നുണ്ട്. എന്നിട്ട് നവ്യയോട് അനാമിക പറയുന്നുണ്ട്, കണ്ടല്ലോ ആദർശേട്ടൻ അവൾക്ക് വാങ്ങിക്കൊടുത്ത 10 പവന്റെ മാല നമ്മൾക്ക് രണ്ടുപേർക്കും ഉള്ളേ ഭർത്താക്കന്മാർ എന്തിനു കൊള്ളാം. ഒരു നുള്ളു സ്വർണം വാങ്ങാൻ പോലും ഗതിയില്ലാത്തവരാണിവര്. ഒന്നുമില്ലെങ്കിൽ നയനെ ചതിച്ചവനല്ലേ ഈ ആദർശ്. അവന്റെ കയ്യിൽ നിന്ന് ഈ മാല വാങ്ങേണ്ട വല്ല കാര്യമുണ്ടായിരുന്നോ നയനക്ക്? അത് ശരിയാ അനാമികെ, നീ പറഞ്ഞത് ശരി തന്നെയാ. ഞാനാണെങ്കിൽ ആ മാല അപ്പം തന്നെ വലിച്ചെറിഞ്ഞ് കളഞ്ഞേനെ എന്ന് നവ്യ പറയുന്നുണ്ട്. ഇപ്പം ഇതാ ആദർശേട്ടനെ കണ്ണെടുത്ത കണ്ടുകൂടാത്ത പോലെ തന്നെ എനിക്കിതാ നയനയോടും അങ്ങനെ തന്നെ ഇപ്പോൾ തോന്നുന്നത് എന്നും പറഞ്ഞ് നവ്യ അവിടുന്ന് പോകുന്നുണ്ട്. എന്നിട്ട് നേരെ അബിയുടെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട്, എടാ അബി, ആദർശേട്ടനുണ്ടല്ലോ ഇപ്പോൾ ഓഫീസിലെ പണം ഉപയോഗിച്ചുകൊണ്ട് ഇതാ നയനക്ക് 10 പവന്റെ മാല വാങ്ങിക്കൊടുത്തിരിക്കുന്നു. നീയും ആ ഓഫീസിൽ തന്നെയല്ലേ വർക്ക് ചെയ്യുന്നത്? ഒരു പവന്റെ മാല പോലും നീ എനിക്ക് വാങ്ങി തന്നിട്ടില്ലല്ലോ. ആദർശേട്ടൻ വഞ്ചകനാണെങ്കിലും നയനയുടെ കാര്യത്തിൽ ഇതുവരെ ഒരു കുറവും വരുത്തിയിട്ടില്ല. നാളെ ഒരു പക്ഷേ ചന്തുമോൾക്കും അയാൾ ഒരുപാട് വിലപിടിച്ച ഗിഫ്റ്റുകൾ കൊടുത്തേക്കാം. എന്തായാലും അബി, ഇതൊന്നും കണ്ടുകൊണ്ട് നിൽക്കാൻ എനിക്ക് പറ്റില്ല. നമ്മൾ അനുഭവിക്കേണ്ട സ്വത്തുക്കളൊക്കെ എവിടുന്നോ വലിഞ്ഞു കയറി വന്ന് ആ കുട്ടി അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ അത് കഷ്ടല്ലേ. പക്ഷെ അബിയുടെ മനസ്സിലാങ്കിൽ ഇപ്പോൾ ചന്തുമോൾക്ക് വലിയ സ്ഥാനമാണ് ഉള്ളത്. ചന്തുമോളെ അബിയും സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നവ്യ പറയുമ്പോൾ അബിക്കത്ര ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ നവ്യ വീണ്ടും പറയുന്നുണ്ട്, ആദർശേട്ടൻ നാനക്ക് കൊടുത്ത ഗിഫ്റ്റിനേക്കാൾ വലിയൊരു മാല നീ എനിക്ക് ഗിഫ്റ്റ് ചെയ്യണം. ഇത് കേൾക്കുമ്പോൾ അബിയൊന്ന് ഷോക്കാവുന്നുണ്ട് കേട്ടോ. എന്നാലും അബി നിരാശപ്പെടുത്താതെ നവ്യയോട് പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ട, വൈകാതെ തന്നെ നിനക്ക് ഞാൻ നയനേച്ചിക്ക് ആദർശേട്ടൻ കൊടുത്തതിനേക്കാൾ വലിയ മാല വാങ്ങിത്തരും, ഉറപ്പ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നവ്യക്ക് സന്തോഷമാകുന്നുണ്ട്. അബിയുടെ കയ്യിൽ നിന്ന് വിലപിടിപ്പുള്ള മാല കിട്ടുന്നതൊക്കെ സ്വപ്നം കണ്ട് നടക്കുകയാണ് കേട്ടോ നവ്യ. ഇപ്പോൾ ചന്തുമോളാണെങ്കിൽ ആദർശും നാനിയും പുറത്തു പോയ സമയത്ത് ആകെ ബോറടിച്ചിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് അബി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ചന്തുമോളോട് വളരെ സ്നേഹത്തോടൊക്കെ അബി പെരുമാറുന്നുണ്ട്. കുഞ്ഞിന്റെ അടുത്തൊക്കെ കൂട്ടി പോകുന്നുണ്ട്. കുഞ്ഞിന്റെ പേരും കളിക്കാൻ അനുവദിക്കുന്നുണ്ട്. ഈ കാഴ്ച കണ്ടുകൊണ്ട് നവ്യ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇത് കാണുമ്പോൾ നവ്യക്ക് വല്ലാതെ കലി കയറുന്നുണ്ട്. ചന്തുമോള് തന്റെ കുഞ്ഞിന്റെ കൂടെ കളിക്കുന്നത് കണ്ട് നവ്യക്ക് വല്ലാതെ ദേഷ്യം വരുന്നുണ്ട്. ചന്തുമോളെ ഈ സമയത്ത് നവ്യ അടിക്കുകയോ വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അബി വന്ന് പിടിച്ചു വെക്കുന്നുണ്ട് നവ്യയെ. അബിയെ തള്ളി മാറ്റിക്കൊണ്ട് ചന്തുമോളുടെ കൈപിടിച്ച് ആ റൂമിന് വെളിയിലാക്കുകയാണ്. ഈ സമയത്ത് ചന്തുമോള് പൊട്ടിക്കരയുന്നുണ്ട്. ഇതും കണ്ടുകൊണ്ട് ദേവയാനി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, ഇനി ചന്തുമോളെ നീ ഉപദ്രവിച്ചാൽ ഈ വീട്ടിൽ നിന്റെ സ്ഥാനം പുറത്തായിരിക്കും. ഇത് കേൾക്കുമ്പോൾ നവ്യൊന്ന് പേടിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയും പറഞ്ഞുകൊണ്ട് ചന്തുമോളെയും കൂട്ടി അവിടുന്ന് ദേവയാനി പോകുന്നുണ്ട്. ഈ സമയത്ത് നയനയും ആദർശും അനന്തപുരിയിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. നടന്ന സംഭവങ്ങളൊക്കെ നയനയോട് നവ്യ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ നയനയും നവ്യ കുറ്റപ്പെടുത്തുന്നു. ഇത് കേട്ടതോടെ നവ്യക്ക് വല്ലാതെ ദേഷ്യമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ നയനയോട്. നീയും എന്നെ കുറ്റപ്പെടുത്തുന്നല്ലേ ആ ചന്തുമോൾക്ക് വേണ്ടി? അവള് നിന്റെ ആരാ ശരിക്കും?